ഹായ്, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു അവയർനെസ് വീഡിയോ ആയിട്ടാണ്. എനിക്ക് ഇന്നലെ ഒരു കോള് വന്നു. ഇന്നലെ മീൻസ് ഇന്നലെ sixteen May two thousand twenty four. അപ്പം ഇതൊരു സ്കാം കോളായിരുന്നു. പക്ഷെ അത് അൺയൂഷ്വൽ സ്കാം കോളായിരുന്നു. സാധാരണ സ്കാം കോൾ വന്നു കഴിഞ്ഞാൽ അത് കൂളായിട്ട് നമുക്കത് മനസ്സിലാകുന്ന രീതിയിലാണ്. ഇപ്പോൾ ഇഷ്ടംപോലെ അവയർനെസ് ഹിറ്റ് എഫ് എമ്മും അതുപോലെ ബാക്കിയുള്ള കുറേ സോഷ്യൽ മീഡിയയിലൊക്കെ നമ്മൾ കാണുന്നുണ്ട് തന്നെ നമുക്കത് അറിയായിരുന്നു. അപ്പോൾ ഇതൊരു അൺയൂഷ്വൽ കോളായിട്ടാണ് നിങ്ങളുടെ മുമ്പിൽ എനിക്കിത് പറയണം തോന്നിയത്. കാരണം പിന്നെ എനിക്ക് കോൾ വന്ന് എന്നോട് പറഞ്ഞ ദുബായ് പോലീസ് എന്നാണ് വിളിക്കുന്നത്, നൈഫ് പോലീസ് സ്റ്റേഷൻ എന്നാണ്. അതിനുശേഷം എന്നോട് പറഞ്ഞു, ഓക്കെ നിങ്ങൾക്കൊരു ഒ ടി പി അയക്കുന്നുണ്ട് ദുബായ് പോലീസിൽ നിന്ന്, അപ്പോൾ നിങ്ങൾക്ക് ഒരു വെരിഫിക്കേഷന് വേണ്ടിയിട്ടാണ്, കാരണം ഇഷ്ടംപോലെ സ്കാം കോളൊക്കെ വരുന്നതാണ്, ഒരു വെരിഫിക്കേഷന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു ഒ ടി പി നിങ്ങൾക്ക് അയക്കുന്നത്. അപ്പോൾ ഒ ടി പി നിങ്ങൾ ഷെയറൊന്നും ചെയ്യേണ്ട, ഒ ടി പി നിങ്ങളത് ജസ്റ്റ് കീപ്പ് ചെയ്താൽ മതി. അപ്പോൾ നിങ്ങളെ ഈ നമ്മുടെ എമിറേറ്റ്സ് I ഡിയിൽ വെച്ചിട്ട് ആരെങ്കിലും സ്കാം ചെയ്യുന്നുണ്ടോ അതൊക്കെ നമ്മൾ ചെക്ക് ചെയ്യാം, നിങ്ങൾ എമിറേറ്റ്സ് I D number തന്നാൽ മതി, നമ്മൾ ചെക്ക് ചെയ്യാന്ന് പറഞ്ഞിട്ടാണ് എന്നെ വിളിക്കുന്നത്. അപ്പോൾ എനിക്ക് ദുബായ് പോലീസിൻ്റെ പിന്നെ എസ് എം എസ് വന്നു. അപ്പോൾ അത് അവരെ പോർട്ടലിൽ നിന്നാണ് എസ് എം എസ് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മളെന്തായാലും വിശ്വസിക്കാണ്ടിരിക്കില്ലല്ലോ. അപ്പോൾ അത് പോർട്ടലിൽ നിന്ന് എസ് എം എസ് വന്നു. കാരണം ഞാൻ ദുബായ് പിന്നെ പോലീസിൻ്റെ ആപ്പ് യൂസ് ചെയ്യുന്നുണ്ട്. ആ ഒരു എസ് എം എസ് എനിക്ക് ഞാൻ ആദ്യം യൂസ് ചെയ്യുന്നുണ്ട്, ആ സെയിം എസ് എം എസ് തന്നെയാണ് എനിക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ ഞാൻ എനിക്ക് വിശ്വസിക്കാണ്ടിരിക്കാനുള്ള യാതൊരു നിവൃത്തി ഉണ്ടായിട്ടില്ല. അപ്പോൾ അതിൻ്റെ അടുത്ത് എമിറേറ്റ്സ് I D number ചോദിച്ചു, ഞാൻ എമിറേറ്റ്സ് I D number കൊടുത്തു. അതിനുശേഷം എൻ്റെ അടുത്ത് പറഞ്ഞു, നിങ്ങൾക്ക് അൽഹോസൻ ആപ്പിൽ ഒരു ഒ ടി പി വന്നിട്ടുണ്ടാവും, ആ ഒ ടി പി ഒന്ന് പറഞ്ഞു തരാൻ പറഞ്ഞു, ഷെയർ ചെയ്യാൻ വേണ്ടി പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, അപ്പോൾ എനിക്ക് തോന്നി ഒ ടി പി ഷെയർ ചെയ്യേണ്ട ആവശ്യമില്ല, അൽഹോസൻ ആപ്പും ഇതും തമ്മിൽ എന്താണ് ബന്ധം എന്നുള്ളതിൽ ഞാൻ പറഞ്ഞു ഓക്കെ എനിക്ക് ഒ ടി പി ഷെയർ ചെയ്യാൻ വേണ്ടി പറ്റില്ല. അപ്പം പിന്നെ എൻ്റെ അടുത്ത് ത്രെട്ട് തുടങ്ങി. എൻ്റെ അടുത്ത് പറഞ്ഞു, നിങ്ങളെ അക്കൗണ്ടൊക്കെ ഫുൾ ബ്ലോക്ക് ആവും, നിങ്ങൾ കുറേ കോൺസിക്വൻസ് അനുഭവിക്കേണ്ടി വരും, നമ്മൾ വിളിക്കുന്ന ദുബായ് പോലീസിൽ നിന്നാണ്, നിങ്ങൾ എന്തുകൊണ്ട് ചെയ്യുന്നില്ല. ഞാൻ പറഞ്ഞു ഓക്കെ, ഞാൻ ആ ദുബായ് പോലീസ് സ്റ്റേഷനിലേക്ക് വരാം, നിങ്ങൾ ഏത് സ്റ്റേഷനിലാണ് വിളിക്കുന്നത് അവിടത്തേക്ക് ഞാൻ വരാമെന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു ഇല്ല, അത് ശരിയാവില്ല, നിങ്ങൾ ഇപ്പം തന്നെ ഇതിൽ നമ്മുടെ കൂടെ സഹകരിക്കണം, അത് നിങ്ങൾക്ക് ഒ ടി പി എല്ലാം അയച്ചാന്നില്ലേ, പിന്നെ എന്താണ് നിങ്ങൾക്കത് വിശ്വസിക്കാൻ പറ്റാത്തതെന്നുള്ളത്. പിന്നീടാണ് എനിക്ക് മനസ്സിലായത്, നമ്മൾ ദുബായ് പോലീസിൻ്റെ ആപ്പ് യൂസ് ചെയ്തിട്ട് നമ്മൾ എന്ത് കാര്യങ്ങൾ ചെയ്യുന്നതാണെങ്കിലും അവർ നമ്മളെ മൊബൈൽ നമ്പറിലേക്ക് ഒരു ഒ ടി പി അയച്ചു തരും. ആ ഒ ടി പി നമ്മൾ എൻ്റർ ചെയ്താൽ മാത്രമാണ് നമ്മൾ അതിൽ ഫൈൻ പേയ്മെൻ്റ് ആയാലും അല്ലെങ്കിൽ വേറെ ഇ ക്രൈമിൻ്റെ ആയാലും നമുക്കതിൽ എൻ്റർ ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ. അപ്പോൾ ഇവർ അങ്ങനെയാണ് ഇപ്പം എൻ്റെ നമ്പർ വെച്ചിട്ട് അവർ ദുബായ് പോലീസിൻ്റെ ആപ്പിൽ കയറിയിട്ട് അങ്ങനെയാണ് എനിക്ക് ഒ ടി പി വന്നിരിക്കുന്നത്. പെട്ടെന്ന് നമുക്ക് നമ്മളൊരാൾ ഒ ടി പി വന്നു കഴിഞ്ഞാൽ ദുബായ് പോലീസിൻ്റെ ഒ ടി പി വന്നിട്ട് ഒരു ഒ ടി പി വന്നില്ലേ, നിങ്ങൾ ആ O T P number share ചെയ്യണമെന്ന് പറഞ്ഞാൽ നമ്മളെന്തായാലും വിശ്വസിച്ചു. പക്ഷേ എനിക്ക് അറിയാത്തൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെന്തിനാണ് അൽഹോസൻ ഈ ആപ്പിൽ ഇവർ കയറാൻ വേണ്ടി നോക്കിയെന്നാണ്. ഈ അൽഹോസൻ്റെ ആ ഒരു ഒ ടി പി വന്നതെന്ന് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എമിറേറ്റ്സ് നമ്പർ I Emirates നമ്പറും എമിറേറ്റ്സ് I D നമ്പറും നമ്മുടെ മൊബൈൽ നമ്പറും അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒ ടി പി വരും. പക്ഷെ എന്തിനാണ് ഇവർ അൽഹോസനിൽ കയറിയിട്ട് അവർക്ക് എന്താണ് ആ ഒരു ഇതിൽ കയറിയിട്ട് സ്കാം ചെയ്യാൻ പറ്റുക എന്നുള്ളത് എനിക്ക് മനസ്സിലാത്തത്. അപ്പം നിങ്ങൾക്കായിരിക്കും ഇങ്ങനത്തെ ഒരു അനുഭവം ഉണ്ടെങ്കിൽ നമുക്ക് എല്ലാവരുമായിട്ട് ഷെയർ ചെയ്യുക. അപ്പം നിങ്ങൾ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ അനുഭവങ്ങളിൽ പങ്കുവെക്കുക. അപ്പം നിങ്ങൾ എല്ലാവരുമായിട്ട് ഇത് ഷെയർ ചെയ്യുക. കാരണം ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു മെസ്സേജാണ്. കാരണം ഒരു സാധാരണക്കാരൻ എന്തായാലും വിശ്വസിച്ചു.
എനിക്ക് ഇത്ര കാര്യം അവയർനെസ് ഞാൻ വീഡിയോ കണ്ടിട്ടും ഞാൻ ഈ ഒരു ഒ ടി പി വന്ന സമയത്ത് ഞാൻ പെട്ടെന്ന് വിശ്വസിച്ച് പോയി. അപ്പോൾ അതുകൊണ്ടാണ് എനിക്ക് നിങ്ങളോട് മുമ്പിൽ ഷെയർ ചെയ്യണമെന്ന് തോന്നിയിട്ടാണ് ഞാൻ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പം നിങ്ങൾ എല്ലാവരോടായിട്ട് ഇത് ഷെയർ ചെയ്യുക. അപ്പം നിങ്ങളെല്ലാവരും അവെയറായിട്ട് നിൽക്കുക. നമ്മൾ എത്ര അവെയറായിട്ട് നിന്നാലും ഇങ്ങനെയും പിന്നെയും പറ്റിക്കാന്നുള്ള ആൾക്കാരുണ്ട്. അപ്പം നിങ്ങളെല്ലാവരും അവെയറായിട്ട് നിൽക്കുക എന്നുള്ളതാണ് പറയാനുള്ളൂ. അപ്പം thank you very much. നിങ്ങളെല്ലാവർക്കും ഈ വീഡിയോ ഷെയർ ചെയ്യുക.